MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിദ്യ, ബുദ്ധി, വിവേകം എന്നിവയുടെ എല്ലാം കാരകനായ ബുധൻ മാർച്ച് 15-ാം തീയതി മീനം രാശിയിൽ വക്രഗതിയിലായിരിക്കുകയാണ്. അതായത് ബുധൻ റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി വരെ ഏകദേശം 24 ദിവസത്തോളവും ബുധൻ റീട്രോഗ്രേഡ് ആയിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. പക്ഷേ ഇവിടെ ശുക്രൻ നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമായതിനാലും ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മീനത്തിൽ ബുധനോടൊപ്പം സൂര്യൻ, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ടായിരിക്കും. ബുധൻ വിദ്യ, ബുദ്ധി, വിവേകം, communication, online business, nervous system, skin, tourism, accounts, business എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബുധൻ്റെ റീട്രോഗ്രേഡായിട്ടുള്ള ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ബുധൻ നിങ്ങളുടെ 4ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. റീട്രോഗ്രേഡ് ആകുന്നത് നിങ്ങളുടെ രാശിയിൽ തന്നെയാണ്. ഈ സമയത്ത് കുടുംബത്ത് എല്ലാവരുമായും ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കണം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം കാണേണ്ടത് ആവശ്യമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതാണ്. കുടുംബത്തെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ ഈ സമയത്ത് കുറച്ച് റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. Construction, media, film industry, marketing, വക്കീൽ, ഡോക്ടർ എന്നീ ഫീൽഡിലൊക്കെയുള്ളവർക്ക് ഈ സമയത്ത് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികപരമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതും അത് കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കരിയറിൽ പുതിയ റെസ്പോൺസിബിലിറ്റികൾ ലഭിക്കുവാനും സാധ്യതകളുണ്ട്.
വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഇതാണ് മീനം രാശിയിൽ ബുധൻ വക്രഗതിയിലാകുമ്പോൾ മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.